ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിൽ പഴയ ലക്കിടി ഈ സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ കാണുന്ന നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി കാണുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഏഴ് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. ഇതിൽ ഞാൻ പറഞ്ഞു അഞ്ഞൂറ് മീറ്റർ ദൂരമുണ്ട് മെയിൻ ഹൈവേയിൽ നിന്ന് ഈ ഒരു ബിൽഡിംഗ്. അതിലൊരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് മണ്ണ് റോഡാണ്. കാറൊക്കെ വരാൻ പറ്റും, ഉള്ളിൽ കയറി നമുക്ക് തിരിക്കാൻ പറ്റുന്ന സൗകര്യമുള്ള ഒരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകളോട് ചേർന്നിട്ടുള്ള ഒരു രണ്ട് ബെഡ്റൂം. ഇതിലിപ്പോൾ ഏഴ് സെൻറ്റ് സ്ഥലമെന്ന് പറയുന്നുണ്ട് റെക്കോർഡിക്കലി, പക്ഷേ അതിനെക്കാട്ടിയും കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു ഓപ്പൺ വെല്ലുണ്ട്, പക്ഷേ കിണറുണ്ട്. നമുക്ക് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നാല് സൈഡും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ പെയിൻറ്റിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷം ഫിനിഷിങ് സ്റ്റേജിലാണ് വർക്ക്. ചുറ്റുവട്ടവും കോമ്പൗണ്ട് വാൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുറ്റുവട്ടമുണ്ട്. ഈ സൈഡ് ഇത്രയേ ഉള്ളൂ. നാല് സൈഡും അത്യാവശ്യം സ്പേസ് വിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ കിണർ. പഴയൊരു കിണറാണ്, വെട്ടുകല്ല് കൊണ്ടുള്ള കിണറാണ്. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒന്ന് രണ്ട് എന്നല്ല, ഒരു മൂന്ന് കാറൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഫ്രണ്ടിൽ നല്ല തേക്കിൻ്റെ നല്ലൊരു ഡോറുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വലിയൊരു സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം സ്പേസുള്ളൊരു ലിവിങ് ഏരിയ നമുക്കിവിടെ കണക്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. ലിവിങ് ഏരിയ നമ്മൾ നേരെ ഡൈനിങ് സ്പേസിലേക്ക് കയറുന്നത്. ഇതാണ് ഡൈനിങ് സ്പേസ്. അവിടെ നിന്ന് നമുക്ക് ഡൈനിങ് സ്പേസിൽ നമുക്ക് നേരെ ഒരു ബെഡ്റൂമിലേക്ക് കണക്ഷൻ ഉണ്ട്. ഇതിൽ രണ്ട് ബെഡ്റൂമാണ്, രണ്ടും അറ്റാച്ച്ഡ് ആണ്. രണ്ട് ബെഡ്റൂമിലും കബോർഡ് വർക്ക് ഉണ്ട്. ഒരു അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അലുമിനിയം ഫാബ്രിക്കേഷനും ഉണ്ട്. ഇതാണ് അറ്റാച്ച് ആയിട്ടുള്ള ബാത്റൂം. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വാഷ്റൂം തന്നെയാണ്. ഓക്കെ, ഇവിടെ നമുക്ക് കബോർഡിൽ അതിൽ ഗ്ലാസും മിററും അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, കബോർഡിൽ തന്നെ. അത്യാവശ്യം ഉള്ളിൽ തുണികളൊക്കെ വയ്ക്കാൻ സ്പേസ് ഉള്ള ഒരു കബോർഡ് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ ഒരു ബെഡ്റൂം കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് ഡൈനിങ് സ്പേസ്. അതിൽ നമുക്ക് വാഷ് ബേസിൻ ഏരിയ ലാസ്റ്റിൽ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഒരു കോർണറിലായിട്ട്. അത്യാവശ്യം നല്ല വലിയൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വിട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത്. ഓക്കെ, കിച്ചണിൽ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാവിടെയും ഗ്ലോസിയാണ്. അതുപോലെ തന്നെ എല്ലാ കബോർഡിനും കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്യും. താഴെ ആയാലും അതുപോലെ തന്നെ മേലെ ആയാലും ഫുള്ള് കബോർഡ് വർക്ക് കംപ്ലീറ്റ് ആണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
മേലായാലും അത്യാവശ്യം വലിയ സ്പേസ് തന്നെയാണ് നമുക്കുള്ളത്. സ്റ്റോറേജ് ചെയ്യാനുള്ള സ്പേസ് നല്ല രീതിയിൽ കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു സ്റ്റോർ റൂം വേറെ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെ തന്നെ ആയിട്ടൊരു സ്റ്റോർ റൂമുണ്ട്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് വർക്ക് ഏരിയയിലോട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു വർക്ക് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു വാഷ് ബേസിൻ, നമ്മൾ കൊട്ടത്തളം എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ ആ ഗ്രില്ലിനോടുകൂടി കണക്ട് ചെയ്യുന്ന ഒരു എക്സ്റ്റൻഷൻ കൊടുത്തുകൊണ്ട് നല്ല വലിയ വലിയ കാര്യ പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റുന്ന സൗകര്യത്തിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമുക്ക് ഇത്രയും നല്ല സ്പേസ്, നമുക്കിവിടെ ഒരു കിച്ചൺ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സ്പേസ് അവിടെയുണ്ട്. നമ്മുടെ കിണറിൻ്റെ ഉള്ളിൽ നോക്കാം. വെട്ടുകല്ലാണ് ഉള്ളിലുള്ളത്. ഓക്കെ, വെട്ടുകല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ളൊരു കിണർ തന്നെയാണ്, വെട്ടുകല്ലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി വെള്ളമുണ്ട്. ഇപ്പോൾ നമ്മൾ കിച്ചണിൽ നിന്ന് വീണ്ടും ബാക്ക് സൈഡിൽ നിന്ന് കയറുകയാണെങ്കിൽ വർക്ക് ഏരിയ, കിച്ചണിൻ്റെ ആ പോർഷൻ, കബോർഡ് വർക്ക് നമ്മളെല്ലാം കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരെ നോക്കുമ്പോൾ ഡൈനിങ് സ്പേസിലുള്ള വാഷ് ബേസിൻ, ഗ്ലോസി ആയിട്ടുള്ള ടൈൽസാണ് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോക്കേസിനുള്ള റൂമുകളും കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കണ്ടിരുന്നു. നമ്മുടെ living area. Okay, living area നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മൾ കയറുമ്പോൾ റൈറ്റ് സൈഡ് കയറുമ്പോൾ നമുക്കിവിടെ സ്റ്റെയർ റൂമും അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റൈലിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഒരു കോമൺ വാഷ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സ്റ്റൈലിലാണ് ഇതുള്ളത്. ഇവിടെ നമുക്ക് സ്റ്റെയർ റൂം ഇവിടെയാണ് ഉള്ളത്. സ്റ്റെയർ റൂമിൻ്റെ താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തൊരു ബെഡ്റൂമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെയും അറ്റാച്ച്ഡ് ആണ്. സെയിം ഗ്ലോസി ടൈൽസ് തന്നെ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം സ്പേസ് ഉള്ള വാഷ്റൂംസ് തന്നെയാണ് മൂന്നെണ്ണം ഉള്ളത്. സോ രണ്ടെണ്ണം അറ്റാച്ച്ഡുമാണ്, ഒന്ന് കോമൺ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. സോ ഈ ബെഡ്റൂമിനകത്തും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്പേസിനനുസരിച്ച് അവരത് കൊടുത്തിട്ടുണ്ട്. ഇതിലും മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റൂമിൽ സ്പേസ് ഉള്ള കബോർഡ്സ് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്റ്റെയർ റൂമിലൂടെ മേലെ കയറാം. ഓക്കെ, ഇവിടെ എല്ലാം ഗ്രാനൈറ്റ് മേലെയും അതുപോലെ തന്നെ ടൈൽസാണ് സൈഡിൽ ഒട്ടിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പൊടിയും മണ്ണൊക്കെ ഉണ്ട്. നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നേരെ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ടെറസ് ഏരിയയിലോട്ടാണ് നമ്മൾ കയറുന്നത്. ഓക്കെ, സോ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞ പോലെ മെയിൻ ഹൈവേ നിന്ന് നോക്കുമ്പോൾ വെറും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്, പക്ഷേ അതിലും കുറച്ച് കൂടുതൽ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്, ടു ബി എച്ച് കെ ആണ്, രണ്ടും അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു മൗണ്ട് സീന കോളേജിലേക്ക് പറഞ്ഞാൽ വെറും ഒരു മൂന്ന് മിനിറ്റ് യാത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒറ്റപ്പാലത്തേക്ക് വെറും ഒരു ഒമ്പത് കിലോമീറ്റർ. സോ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമുക്ക് പോകാൻ വെറും ഒരു നയൻ കിലോമീറ്റേഴ്സിൻ്റെ അടുത്തേ ആവശ്യമുള്ളൂ. സോ ഇത്രയും സൂപ്പർമായിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഇതിൻ്റെ ഓണർ വിൽക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. സോ അവർ ഇതിന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും തേർട്ടി ഫൈവ് ലാക്സേ ഉള്ളൂ, അതും നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട് വിൽക്കാനോ സ്ഥലങ്ങൾ മേടിക്കാനോ അങ്ങനെ എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾ ഓൺ നിങ്ങളുടെ സ്വന്തം നമ്പർ കൊടുത്തിട്ട് ഇവിടെ വീഡിയോസ് കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞാലും നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബൈ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള സൂപ്പർ വീഡിയോസായിട്ട് ഇന്ന് കാണുന്നവരേക്കും take care and bye.